ഇന്ത്യൻ ഓഹരി വിപണിയിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്നവരാണ് മ്യൂച്വൽ ഫണ്ടുകൾ. ശതകോടികളുടെ നിക്ഷേപമായതിനാൽ തന്നെ കമ്പനിയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ഘടകങ്ങൾ ആഴത്തിൽ പഠിക്കുകയും വിലയിരുത്തിയ ശേഷവുമായിരിക്കും ഇത്തരം അസറ്റ് മാനേജ്മെന്റ് കമ്പനികൾ ഒരു ഓഹരിയിൽ നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുക. അതിനാൽ ഒരു ഓഹരിയിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ നിക്ഷേപം വർദ്ധിക്കുന്നതിന് പോസിറ്റീവ് ലക്ഷണമായാണ് പൊതുവെ കണക്കിലെടുക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഓഗസ്റ്റ് മാസത്തിനിടെ പ്രധാന മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്ത ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് താഴ്ത്തുന്നതും രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ നിരക്ക് ഇടിയാനുള്ള സാധ്യതകളും മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മ്യൂച്വൽ ഫണ്ട് മാനേജർമാർ കഴിഞ്ഞ മാസത്തിനിടെ ഓഹരികൾ തിരഞ്ഞെടുത്തതെന്ന് കാണാനാകും. ക്രൂഡ് ഓയിൽ വിലയിടിവ് നേട്ടമാകുന്ന പെയിന്റ്, ടയർ സെക്ടറുകളിൽ നിന്നുള്ള ഓഹരികൾ കാലുകൂട്ടി വാങ്ങിയിട്ടുണ്ട്. അതേപോലെ രാജ്യത്തെ ഉത്സവ സീസൺ തുടങ്ങാനിരിക്കവേ വാഹന ഓഹരികളിലും ഇതിനകം നിക്ഷേപമിറക്കിയിട്ടുണ്ട്. യു എസ് ഫെഡറൽ റിസർവിന്റെ ചുവട് പിടിച്ച് ഇന്ത്യയിലും പലിശ നിരക്ക് താഴ്ത്തുമെന്ന നിഗമനത്തിൽ തിരഞ്ഞെടുത്ത ബാങ്കിതര ധനകാര്യ ഓഹരികളും ഓഗസ്റ്റ് മാസക്കാലയളവിനിടെ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. S B I mutual fund. August മാസത്തിനിടെ ടാറ്റ മോട്ടോഴ്സ്, P B fintech, sun pharma തുടങ്ങിയ ഓഹരികളാണ് S B I mutual fund വീണ്ടും വാങ്ങിക്കൂട്ടിയത്. സമാനമായി അദാനി energy, electronics mart India, Trent limited തുടങ്ങിയ ഓഹരികളിൽ പുതിയ നിക്ഷേപം നടത്തുകയും ചെയ്തു. എന്നാൽ ഭാരതി Airtel, state bank of India, Bajaj finance എന്നിങ്ങനെ എസ് ബി ഐ മ്യൂച്വൽ ഫണ്ടിന്റെ കൈവശമുണ്ടായിരുന്ന മുൻനിര ഓഹരികളിൽ കഴിഞ്ഞ മാസം ഭാഗികമായി വിൽപ്പന നടത്തിയിട്ടുമുണ്ട്. RITES, Canara bank, Zydus life science തുടങ്ങിയ ഓഹരികൾ പൂർണ്ണമായി വിറ്റൊഴിവാക്കുകയും ചെയ്തു. H D F C mutual fund. August മാസത്തിനിടെ മാരുതി Suzuki India, Delhivery limited, ടാറ്റ മോട്ടോഴ്സ് തുടങ്ങിയ ഓഹരികളാണ് H D F C mutual fund വീണ്ടും നിക്ഷേപമിറക്കിയത്. ഇതിനോടൊപ്പം അദാനി എനർജി, ഫിയം ഇൻഡസ്ട്രീസ്, ലുമാക്സ് ഇൻഡസ്ട്രീസ് തുടങ്ങിയ ഓഹരികളിൽ പുതിയ നിക്ഷേപം നടത്തിയിട്ടുമുണ്ട്. എന്നാൽ റിലയൻസ് ഇൻഡസ്ട്രീസ്, അപ്പോളോ ഹോസ്പിറ്റൽസ്, ഇൻഫോസിസ് തുടങ്ങിയ കൈവശമുണ്ടായിരുന്ന ഓഹരികളിൽ കഴിഞ്ഞ മാസത്തിനിടെ H D F C mutual fund ഭാഗികമായി വിൽപ്പന നടത്തുകയും ചെയ്തു. I C I C Prudential. August മാസക്കാലയളവിനിടെ ടാറ്റ Motors, axis bank, Reliance industries തുടങ്ങിയ ഓഹരികളാണ് I C I C Prudential mutual fund വീണ്ടും വാങ്ങിയത്. സമാനമായി മെഡ് plus health services, sun T V network, Petronet L N G തുടങ്ങിയ ഓഹരികൾ പുതിയതായി നിക്ഷേപം നടത്തുകയും ചെയ്തു. എന്നാൽ സൺ ഫാർമ, ഇൻഫോസിസ്, ഓറോബിന്ദോ ഫാർമ എന്നിങ്ങനെ I C I C Prudential mutual ഫണ്ടിന്റെ കൈവശമുണ്ടായിരുന്ന ഓഹരികളിൽ ഭാഗികമായി വിൽപ്പന നടത്തിയിട്ടുണ്ട്. അതേപോലെ കഴിഞ്ഞ മാസത്തിനിടെ R E C limited, V R L logistics, P C B L limited തുടങ്ങിയ ഓഹരികൾ പൂർണ്ണമായി വിറ്റൊഴിവാക്കുകയും ചെയ്തു. Nippon India mutual fund. August മാസത്തിനിടെ മാരുതി Suzuki India, Delhivery limited, ടാറ്റ മോട്ടോഴ്സ് തുടങ്ങിയ ഓഹരികളാണ് നിപ്പോൺ ഇന്ത്യ മ്യൂച്വൽ ഫണ്ട് വീണ്ടും നിക്ഷേപമിറക്കിയത്. ഇതിനു പുറമെ global health, Wonderla holidays, Titan company തുടങ്ങിയ ഓഹരികൾ പുതിയ നിക്ഷേപം നടത്തിയിട്ടുമുണ്ട്. എന്നാൽ union bank, Aditya Birla fashions and retail, Trent limited തുടങ്ങിയ കൈവശമുണ്ടായിരുന്ന ഓഹരികളിൽ നിപ്പോൺ ഇന്ത്യ മ്യൂച്വൽ ഫണ്ട് ഭാഗികമായി വിൽപ്പന നടത്തുകയും ചെയ്തു. ഇതുകൂടാതെ കഴിഞ്ഞ മാസത്തിൽ L I C housing finance, bank of Baroda, Thermax limited എന്നിങ്ങനെ ഉള്ള ഓഹരികൾ പൂർണ്ണമായി വിറ്റൊഴിവാക്കുകയും ചെയ്തു. കൊട്ടക് മ്യൂച്വൽ ഫണ്ട്.
ഓഗസ്റ്റ് മാസക്കാലയളവിനിടെ Tech Mahindra, Oracle Financial Services Software, Birla Soft തുടങ്ങിയ ഓഹരികളാണ് കൊടക് മ്യൂച്വൽ ഫണ്ട് വീണ്ടും വാങ്ങിയത്. സമാനമായി Zen Technologies, Brigade Enterprises, Motilal Oswal Financial Services തുടങ്ങിയ ഓഹരികളിൽ പുതിയ നിക്ഷേപം നടത്തുകയും ചെയ്തു. എന്നാൽ Oil India, Tata Motors, I C I C I Bank എന്നിങ്ങനെ കൊടക് മ്യൂച്വൽ ഫണ്ടിന് കൈവശമുണ്ടായിരുന്ന ഓഹരികളിൽ ഭാഗികമായി വിൽപ്പന നടത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ മാസം Whirlpool of India, Shyam Metalics and Energy, Sundaram Finance തുടങ്ങിയ ഓഹരികൾ പൂർണ്ണമായി വിറ്റൊഴിവാക്കുകയും ചെയ്തു. U T I mutual fund August മാസത്തിനിടെ H C L Technologies, Zomato, Tata Consumer Products തുടങ്ങിയ ഓഹരികളാണ് യു ടി I mutual ഫണ്ടിൽ വീണ്ടും നിക്ഷേപമിറക്കിയത്. ഇതിനു പുറമെ ബജാജ് ഫിൻസർവ് ഓഹരിയിൽ പുതിയ നിക്ഷേപം നടത്തിയിട്ടുമുണ്ട്. എന്നാൽ Oil India, Tata Motors, I C I C I Bank തുടങ്ങിയ കൈവശമുണ്ടായിരുന്ന ഓഹരികളിൽ U T I mutual fund ഭാഗികമായി വിൽപ്പന നടത്തുകയും ചെയ്തു. ഇതുകൂടാതെ കഴിഞ്ഞ മാസത്തിൽ ഇൻഡോക്കോ റെമഡീസ്, കോത്താരി ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ എന്നിങ്ങനെയുള്ള ഓഹരികൾ പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്തു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.